സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള രണ്ട് ജോഡികളാണ് ആദിലയും നൂറയും. ബിഗ് ബോസിലും ആ ഒരു ഇഷ്ടം പ്രേക്ഷകർക്കുണ്ട്. കാരണം ഇവ രണ്ടുപേരും അവരുടേതായ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ 100 ദിവസം അവിടെ തികയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. ബിഗ് ബോസ് മലയാളത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ആദ്യമായി ഒരു ലെസ്ബിയൻ കപ്പിൾ ആദിലയും നൂറയും സീസണിലേക്ക് എത്തുന്നത്. ഇരുവരും ഇപ്പോൾ ഹൗസിനുള്ളവരിൽ ഏറ്റവും ശക്തരായ ഒരു മത്സരാർത്ഥി കൂടിയാണ്. എന്നാൽ അടുത്തിടെ ആദിലയും നൂറയും തങ്ങളുടെ ജീവിതകഥ പറഞ്ഞപ്പോൾ നൂറ പറഞ്ഞ വാക്കുകൾ പലരെയും വേദനപ്പെടുത്തി. അവിടെ കേട്ടുകൊണ്ടിരുന്ന പല മത്സരാർത്ഥികളുടെയും കണ്ണു നനയിപ്പിച്ചു. കാരണം താൻ 2 തവണ പീഡനത്തിന് ഇരയായിരുന്നു. അതും വളരെ കുട്ടിക്കാലത്തിലാണ്. സൗദിയിലായിരുന്നു ജനിച്ചതും വളർന്നതുമൊക്കെ. തന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ജീവിതത്തിൽ ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടിയാണ് താൻ. താഴത്തും തലയിലും വയ്ക്കാതെ വളർത്തിയവരാണ് എന്നെ അവർ. താൻ വളരെ കുഞ്ഞായിരുന്ന സമയത്താണ് എനിക്ക് വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടാവുന്നത്. സ്കൂളിലേക്ക് പോകുന്ന തന്നോട് ഒരു മുതിർന്ന ആൾ വഴി ചോദിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ്. പിന്നീട് എൻ്റെ കഴുത്തിൽ കത്തി വയ്ക്കുകയും വളരെ മോശമായി എന്നോട് പെരുമാറുകയും ചെയ്തു. ഇങ്ങനെ 2 തവണയാണ് എനിക്ക് ദുരനുഭവം ഉണ്ടായത്. അത് പറഞ്ഞപ്പോൾ വളരെ വേദനയോടുകൂടിയാണ് നൂറ പറയുന്നത്. താൻ ഇക്കാര്യം ആരോടും ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ രണ്ടാമത്തെ സഹോദരിയോടും ആദിലയോടും മാത്രമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം വീട്ടിൽ ഷെയർ ചെയ്യുന്ന ഞാനായിരുന്നിട്ട് പോലും എൻ്റെ വീട്ടിൽ ഉപ്പയോടോ അമ്മയോടോ ഒന്നും ഇക്കാര്യം ഞാൻ സംസാരിച്ചിരുന്നില്ല. അവർ എങ്ങനെ എടുക്കും, അവർക്ക് വിഷമമുണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ആ കാര്യം മറച്ചു വെച്ചത്. എന്നാൽ നൂറയുടെ വീഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരുപാട് പേർ നൂറയും ആദിലയും വിമർശിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ താഴത്തും തലയിലും വയ്ക്കാതെ വളർത്തിയ അമ്മയോടും അച്ഛനോടും ചെയ്യുന്ന പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്തത് എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് ഇപ്പോഴും ഇവർക്കെതിരെ ഉയരുന്നത്.